ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മുടെ ഡെയിലി പാക്കിങ്ങിന്റെ സെക്ഷനാണ് ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇന്ന് സായിമോനെ വീട്ടിൽ കൊണ്ടാക്കാൻ ഏട്ടൻ പോയിക്കാണ്. അതുകൊണ്ട് തന്നെ ഞാനും ടുണ്ടുമോളും ഒറ്റയ്ക്കാണ് കേട്ടോ വർക്ക് ചെയ്യുന്നത്. അപ്പോൾ അവൾ കട്ട സപ്പോർട്ടാണിത്, കാര്യമായിട്ട് തന്നെ ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഫ്രീലാൻസായിട്ട് വർക്ക് ചെയ്യണതിന്റെ ഗുണം എന്ന് വെച്ചാൽ നമുക്ക് ഇടയിൽ ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾ ചെയ്യാം. അപ്പോൾ നമുക്ക് ഒരു മാസത്തിൽ നമ്മൾ ഉദ്ദേശിക്കുന്ന ആ ഒരു ഏണിങ്സിലേക്ക് നമ്മൾ എത്തണം, അത്രേ ഉള്ളൂ. അപ്പോൾ നമ്മൾ ഏതെങ്കിലും ഒരു ഓഫീസിൽ ഉത്തരവാദിത്തപ്പെട്ട ജോലിയൊക്കെ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് സാലറി കിട്ടും. പക്ഷേ അതിനിടയിലൊന്നും ചെയ്യാൻ നമുക്ക് ടൈം ഉണ്ടാവില്ല. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ഫ്രീ ടൈമിലുള്ള വിശേഷങ്ങൾ. എല്ലാവർക്കും അറിയണതായിരിക്കും. അപ്പോൾ പപ്പടമാണ് നമ്മുടെ മെയിൻ ഐറ്റം. പിന്നെ എന്താ ഈ ഒരാൾ ഈ സീലിംഗ് മെഷീൻ ഒരു 3 വർഷമായിട്ട് നമ്മുടെ കൂടെ കട്ടയ്ക്ക് സപ്പോർട്ടാണ്. യാതൊരു പ്രശ്നങ്ങളും ഉണ്ടായിട്ടില്ല. അപ്പം അതൊക്കെയാണ് കേട്ടോ കാര്യങ്ങൾ. പിന്നെ ചിലർ സ്റ്റാർട്ടിങ്ങിലൊക്കെ ചോദിച്ചായിരുന്നു, എന്തിനാണ് ഇപ്പോൾ ഡിഗ്രിയൊക്കെ കഴിഞ്ഞതല്ലേ, എന്തിനാ ഇങ്ങനെയൊക്കെ ചെയ്യണേ? അപ്പോൾ അവരോട് എനിക്ക് പറയാനുള്ള മറുപടി, ഇപ്പോൾ ഇന്നത്തെ കാലത്ത് ഡിഗ്രി എന്ന് വെച്ച് കഴിഞ്ഞാൽ വലിയ പഠിപ്പൊന്നുമല്ല, എന്നാലും അതിനൊന്നും ഒരു ഇഷ്യൂ ആയിട്ട് കാണേണ്ടതില്ല കേട്ടോ. ഇപ്പം ഉണ്ണികളൊക്കെ ഉള്ള ടൈമിൽ നമുക്ക് പുറത്ത് പോയിട്ടൊന്നും ചെയ്യാൻ പറ്റാത്ത സിറ്റുവേഷനിൽ ഒന്നും ചെയ്യാൻ പറ്റില്ലല്ലോ എന്ന് വിചാരിച്ച് വിഷമിച്ചിരിക്കണേലും ഭേദം നമുക്കിങ്ങനെ എന്തെങ്കിലുമൊക്കെ ചെയ്ത് നമുക്ക് ആവശ്യമുള്ള ഏണിങ്സൊക്കെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാമെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് വലിയൊരു കാര്യമായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. അപ്പോൾ ഞാൻ ഈ ഒരു വീഡിയോ ഇട്ടത് ആരെങ്കിലും ഒരു പ്രചോദനം ആവുകയാണെങ്കിൽ ആവട്ടെ എന്ന് വെച്ചിട്ടാണ്. അപ്പോൾ നമുക്ക് ഒരുപാട് വരുമാനമൊന്നും ഇതിൽ നിന്ന് കിട്ടില്ല, എന്നാലും ചെറിയൊരു പൈസ അതൊക്കെ നമുക്ക് ഡെയിലി കിട്ടിപ്പോണുണ്ട്. അപ്പോൾ ഇത് പുറത്തേക്കൊന്നും കൊണ്ടുപോകേണ്ട ആവശ്യമില്ല കേട്ടോ, അടുത്തുള്ളവർ തന്നെ നമ്മുടെ കയ്യിൽ നിന്ന് വാങ്ങും. അപ്പോൾ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. അപ്പോൾ നമ്മൾ ഒരുപാട് കാര്യങ്ങൾ ചെയ്തിട്ടാണ് അഡ്ജസ്റ്റ് ചെയ്ത് പോണത്. പക്ഷെ അതൊന്നും എനിക്ക് റിസ്ക് അല്ല കേട്ടോ. നമുക്ക് എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ പറ്റണുണ്ടല്ലോ, അതുതന്നെ വലിയ കാര്യം. അപ്പോൾ പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരേക്കും എല്ലാവർക്കും ബൈ.